2024-ഓടെ സിക്കിൾ സെൽ അനീമിയ നിർമ്മാർജ്ജനം ചെയ്യാനുള്ള കേന്ദ്ര പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നത് മധ്യപ്രദേശിലാണ്. മധ്യപ്രദേശിലെ ഷാഹ്ദോലിലാണ് 2024-ഓടെ സിക്കിൾ സെൽ അനീമിയ നിർമ്മാർജ്ജനം ചെയ്യാനുള്ള കേന്ദ്ര പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. നരേന്ദ്രമോദിയാണ് ഉദ്ഘാടനം ചെയ്തത്. 17 സംസ്ഥാനങ്ങളിലായിട്ടാണ് ഇത് നടപ്പിലാക്കുന്നത്. സംസ്ഥാനത്ത് അനീമിയ പൂർണ്ണമായും തുടച്ചു നീക്കുക എന്ന ലക്ഷ്യവുമായി ആരോഗ്യ വകുപ്പ് നടപ്പിലാക്കിയ വിപുലമായ പ്രചാരണ പരിപാടിയാണ് വിവ കേരളം. വിവ കേരളം അല്ലെങ്കിൽ വിളർച്ചയിൽ നിന്നും വളർച്ചയിലേക്ക്. വിവ കേരളം ക്യാമ്പയിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം 2023 ഫെബ്രുവരി 18-നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചത്. 15-നും 59-നും ഇടയിൽ പ്രായമുള്ള പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും വിളർച്ച പരിശോധന, ചികിത്സ, അവബോധം എന്നിവ ലക്ഷ്യമിടുന്ന പദ്ധതിയാണ് വിവ കേരളം. എല്ലാ സ്ഥാപനങ്ങൾക്കും സ്ട്രിപ്പുകൾ സഹിതം ഹീമോഗ്ലോബിനോമീറ്റർ നൽകും. അതിനൊപ്പം കേരള സർക്കാരിന്റെ ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പും സംയുക്തമായിട്ട് ഈ പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. 2023-ലെ ലോക ഹീമോഫീലിയ ദിനത്തിന്റെ പ്രമേയം "Access for all: prevention of bleeds as the global standard of care". 2023-ലെ ലോക ഹീമോഫീലിയ ദിനത്തിലെ പ്രമേയം "Access for all: prevention of bleeds as the global standard of care".